ഹൂതികൾക്ക് നേരെ ആണവായുധത്തിനൊരുങ്ങി ഇസ്രായേൽ സേന എന്നുള്ള വമ്പൻ റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഇസ്രായേലിന് നേരെ യമനിലെ ഹൂതി വിമതർ പ്രയോഗിച്ചത് എട്ട് ബാലിസ്റ്റിക് മിസൈലുകളാണ്. കഴിഞ്ഞ മണിക്കൂറിലും ഇസ്രായേലിലെ ജെറുസലേമിനെ ലക്ഷ്യമിട്ട് യമനിലെ ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചുവെന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനത്തിന്റെ ഇന്റർസെപ്റ്ററുകൾ ഈ ബാലിസ്റ്റിക് മിസൈലിനെ ഇസ്രായേലിന്റെ വ്യോമപരിധിക്ക് മുൻപ് തന്നെ തകർത്തു എന്നുള്ള വിവരങ്ങളും I D F പുറത്തുവിടുന്നുണ്ട്. ഈ ബാലിസ്റ്റിക് മിസൈലിന്റെ ചില ഭാഗങ്ങൾ ജെറുസലേമിലും പരിസര പ്രദേശങ്ങളിലും വീഴുകയും ചില കെട്ടിടങ്ങൾക്ക് സാരമായ കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്തു. ആർക്കും പരിക്കേൽക്കുകയോ ഈ ആക്രമണത്തിൽ ആരെങ്കിലും കൊല്ലപ്പെടുകയോ ചെയ്തിട്ടില്ലെന്നാണ് ഇസ്രായേലിന്റെ പ്രാദേശിക മാധ്യമങ്ങളും ഇപ്പോൾ പുറത്തുവിടുന്ന വാർത്ത. അതിനു പിന്നാലെ അമേരിക്കയുടെ വമ്പൻ ആക്രമണം ഹൂതി കേന്ദ്രങ്ങളിലേക്ക് നടന്നതായുള്ള വാർത്തകളും ന്യൂയോർക്ക് ടൈംസും വാഷിംഗ്ടൺ പോസ്റ്റും ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. ഇത് സംബന്ധിച്ച് അമേരിക്കയുടെ ഇത് സംബന്ധിച്ച് അമേരിക്കൻ സേന ചില വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവിടുന്നുണ്ട്. ഇസ് അമേരിക്കയുടെ യോക്കോഹാമ മിസൈലാണ് ഹൂതികളുടെ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള അമേരിക്കയുടെ നാവികസേനയുടെ ഏറ്റവും വലിയ കരുത്തായ യോക്കോഹാമ മിസൈലുകൾ, ആ യോക്കോഹാമ മിസൈലുകൾ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ പടക്കപ്പലിൽ നിന്ന് മിസൈൽ ഡിസ്ട്രോയറുകളാണ് പ്രയോഗിച്ചത്. അത് ഹൂതി കേന്ദ്രങ്ങളിലേക്ക്, പ്രധാനമായും ഹുദൈദ തുറമുഖത്തിന് സമീപമുള്ള ഹൂതികളുടെ ആയുധ സംഭരണശാലകൾ, അതുപോലെ ആയുധ നിർമ്മാണ യൂണിറ്റുകൾ, ലോകത്തുള്ള ഇസ്ലാമിക ഭീകരന്മാർക്ക് മുഴുവൻ ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന വിതരണ ശൃംഖലയുടെ പ്രധാന കേന്ദ്രമാണ് ഹുദൈദയും ഹുദൈദയ്ക്ക് സമീപമുള്ള ഹാഫയും സല സനയടക്കമുള്ള മറ്റു പ്രദേശങ്ങളും. ഈ പ്രദേശങ്ങളിലെ ഈ ഈ പ്രദേശങ്ങളിലെ ഈ ആയുധ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ആ വലിയ നാശനഷ്ടങ്ങളാണ് ആക്രമണത്തിൽ യമനിലെ ഹൂതികൾക്ക് സംഭവിച്ചത് എന്ന വാർത്തകളും പുറത്തു വന്നിരിക്കുന്നു. അമേരിക്ക ചൊവ്വാഴ്ചയും സമാനമായ ആക്രമണം നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ശനിയാഴ്ച പുലർച്ചെ അമേരിക്കൻ വ്യോമസേനയുടെ ആക്രമണം ഹൂതി കേന്ദ്രങ്ങളിലേക്ക് നടന്നിരിക്കുന്നത്. ചൊവ്വാഴ്ചയും അതിനു മുൻപുള്ള ദിവസങ്ങളിലുമായി ചെങ്കടലിലും ഏദൻ കടലിടുക്കിലും കൂടെ കടന്നു പോകുന്ന ചരക്കു കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. അമേരിക്കൻ ബന്ധമുള്ള ചരക്ക് കപ്പലിന് നേരെ ഹൂതികൾ ഡ്രോൺ ആക്രമണവും നടത്തി. ഇതൊക്കെ അമേരിക്കയെ ചൊടിപ്പിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ പുതിയ വാർത്തകൾ പുറത്തു വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ്, അതായത് ജനുവരി ഇരുപതിന് മുൻപ് ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം ഹൂതികൾക്ക് നേരെ ഉണ്ടാകും. ഹമാസും ഹിസ്ബുള്ളയും അവരുടെ ശക്തി ക്ഷയിച്ച് പ്രതിരോധിക്കാൻ കഴിയാതെ നിൽക്കുന്ന ഘട്ടത്തിൽ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോക്സികളും ഏറ്റവും പ്രധാന ആയുധവും ഹൂതികളാണ്. ആ ഹൂതികൾക്ക് ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകിക്കൊണ്ട് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ് ഇപ്പോൾ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ശക്തമായ തിരിച്ചടി. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ എട്ട് തവണയാണ് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ഹൂതികൾ ലക്ഷ്യമിട്ടത്. ഇസ്രായേലിന്റെ പെരുമ കേട്ട ഇസ്രായേലിന്റെ പെരുമ കേട്ട വ്യോമ പ്രതിരോധ സംവിധാനം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇസ്രായേലിനുള്ളിൽ വൻ നാശനഷ്ടങ്ങൾ തന്നെയാകും ഈ ആക്രമണങ്ങൾ ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്രയ്ക്ക് മാരകമായ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമാണ്. ഇറാന്റെ ഇറാൻ നിർമ്മിതമായ ലോകത്ത് തന്നെ ഏറ്റവും വലിയ പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഒന്നാണ് പാലസ്തീൻ ടു. ആ പാലസ്തീൻ ടു മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിച്ചത്. ഏത് ലക്ഷ്യസ്ഥാനത്തെയാണോ ലക്ഷ്യം വയ്ക്കുന്നത് ആ പ്രദേശം ഒന്നാകെ തകർക്കാൻ ശേഷിയുള്ള അതീവ മാരക പ്രഹരശേഷിയുള്ള ഒരു മിസൈലാണ് പാലസ് പാലസ്തീൻ ടു. ആ പാലസ്തീൻ ടു ഇറാൻ ഹൂതികൾക്ക് നൽകുന്നു. ഹൂതികൾ അവരുടെ കേന്ദ്രത്തിൽ നിന്ന് അത് ഇസ്രായേലിന് നേരെ പ്രയോഗിക്കുന്നു. ഇസ്രായേലിന്റെ അയൺ ഡോമും അമേരിക്കയുടെ താഡ് ബാറ്ററിയും ചേർന്ന വ്യോമ പ്രതിരോധ സംവിധാനം അതിനെ കാര്യക്ഷമമായി പ്രതിരോധിക്കുന്നു. ഈ എട്ട് ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്ന് മാത്രമാണ് പ്രതിരോധിക്കാനാകാതെ ഇസ്രായേലിനുള്ളിൽ പതിച്ചത്. ഭാഗ്യം കൊണ്ട് അത് തുറസായ പ്രദേശത്ത് പതിച്ചു. പതിനാറ് പേർക്ക് പരിക്കേറ്റു എന്നതൊഴിച്ചാൽ ആർക്കും തന്നെ അപകടം സംഭവിച്ചില്ല എന്ന് മാത്രമാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ ഇതാ ഈ ആക്രമണങ്ങൾക്കെല്ലാം ശക്തമായ തിരിച്ചടി, എന്നേക്കുമായുള്ള തിരിച്ചടി നൽകാൻ ഇസ്രായേൽ ഒരുങ്ങുന്നതായുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ ആണവാക്രമണം ഹൂതികൾക്ക് നേരെ ഉണ്ടാകുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന ഇസ്രായേലിന്റെ സെക്യൂരിറ്റി ക്യാബിനറ്റ് ഈ തീരുമാനം ചർച്ച ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഹൂതികൾക്ക് നേരെ ഇസ്രായേലിന്റെ ആണവ പ്രഹരം, ഹൂതികളെ പാഠം പഠിപ്പിക്കാൻ ഇസ്രായേൽ ആണവായുധം കയ്യിലെടുക്കുകയാണ് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഒപ്പം ഒപ്പം ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക സംയുക്ത സഖ്യം തന്നെ ഹൂതികൾക്ക് നേരെ ആക്രമണം നടത്തും. നമുക്കറിയാം, ഇറാന്റെ പ്രോക്സികളിൽ പ്രധാനികളാണ് ഈ ഹൂതികൾ. സൈനികപരമായി വലിയ ശക്തിയുള്ള ഒരു സായുധ ഇസ്ലാമിക സംഘടന. ഈ ഹൂതികൾ മാത്രമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താൻ കെൽപ്പുള്ള ഒരു ഇറാന്റെ പ്രോക്സികൾ. ആ ഇറാന്റെ പ്രോക്സികൾക്ക് ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകിക്കൊണ്ട് അവരുടെ ആയുധപ്പുര ഹൂതികൾക്ക് തുറന്നു കൊടുത്തുകൊണ്ട് ഇസ്രായേലിനെതിരെ പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഇറാൻ. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഹൂതികൾക്ക് നേരെ അതിമാരകമായ പ്രത്യാക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. നേരത്തെ കഴിഞ്ഞ സെക്യൂരിറ്റി ക്യാബിനറ്റിൽ ഹൂതികൾക്ക് നേരെയല്ല ഇറാനെയാണ് ആക്രമിക്കേണ്ടതെന്ന് മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയയും അതുപോലെ ഷിൻബെറ്റിന്റെ തലവന്മാരുമൊക്കെ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് അല്പം വൈകി നടത്തിയാൽ മതിയെന്നും ആദ്യം ഹൂതികളെ നിലയ്ക്ക് നിർത്തണമെന്നുമുള്ള ഒരു നിലപാട് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചത്. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ നീക്കങ്ങൾ ഇസ്രായേൽ തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തകളാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റവും ഒടുവിലായി നൽകുന്നത്. ഹൂതികൾക്ക് നേരെ യമനിലേക്ക് ഇസ്രായേലിന്റെ ആണവായുധ പ്രയോഗം ഉടനുണ്ടാകാൻ സാധ്യത. അടുത്ത ദിവസങ്ങളിൽ തന്നെ, അടുത്ത മണിക്കൂറുകളിൽ തന്നെ വമ്പൻ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേലി വ്യോമസേന എന്ന വിവരം പുറത്തു വരുന്നു. നേരത്തെ സനയിലേക്കും സനയ്ക്ക് സമീപമുള്ള ഹുദൈദ തുറമുഖത്തിലേക്കും ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായിരുന്നു. വമ്പിച്ച നാശനഷ്ടമാണ് ആ ആക്രമണത്തിൽ ഇസ്രായേൽ സേന ഹൂതികൾക്ക് നൽകിയത്. അതിന് പിന്നാലെ വീണ്ടും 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 ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കുകയാണ് ഹൂതികൾ. ഇനി ഹൂതികളെ എന്നേക്കുമായി നിലയ്ക്കു നിർത്താൻ, ഉന്മൂലനം ചെയ്യാനുള്ള അവസാനവട്ട പോരാട്ടമാണ് ഇസ്രായേൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഹമാസും ഹിസ്ബുള്ളയും അവരുടെ ശക്തി ക്ഷയിച്ച് പ്രതിരോധിക്കാൻ കഴിയാതെ നിൽക്കുന്ന ഘട്ടത്തിൽ ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോക്സികളും ഏറ്റവും പ്രധാന ആയുധവും ഹൂതികളാണ്. ആ ഹൂതികൾക്ക് ആവശ്യത്തിലധികം ആയുധങ്ങൾ നൽകിക്കൊണ്ട് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ് ഇപ്പോൾ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ശക്തമായ തിരിച്ചടി. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ എട്ട് തവണയാണ് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ഹൂതികൾ ലക്ഷ്യമിട്ടത്. ഇസ്രായേലിന്റെ പെരുമ കേട്ട ഇസ്രായേലിന്റെ പെരുമ കേട്ട വ്യോമ പ്രതിരോധ സംവിധാനം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇസ്രായേലിനുള്ളിൽ വൻ നാശനഷ്ടങ്ങൾ തന്നെയാകും ഈ ആക്രമണങ്ങൾ ഉണ്ടാക്കുക എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത്രയ്ക്ക് മാരകമായ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമാണ്. ഇറാന്റെ ഇറാൻ നിർമ്മിതമായ ലോകത്ത് തന്നെ ഏറ്റവും വലിയ പ്രഹരശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ ഒന്നാണ് പാലസ്തീൻ ടു. ആ പാലസ്തീൻ ടു മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിച്ചത്. ഏത് ലക്ഷ്യസ്ഥാനത്തെയാണോ ലക്ഷ്യം വയ്ക്കുന്നത് ആ പ്രദേശം ഒന്നാകെ തകർക്കാൻ ശേഷിയുള്ള അതീവ മാരക പ്രഹരശേഷിയുള്ള ഒരു മിസൈലാണ് പാലിസ് പാലസ്തീൻ ടു. ആ പാലസ്തീൻ ടു ഇറാൻ ഹൂതികൾക്ക് നൽകുന്നു. ഹൂതികൾ അവരുടെ കേന്ദ്രത്തിൽ നിന്ന് അത് ഇസ്രായേലിന് നേരെ പ്രയോഗിക്കുന്നു. ഇസ്രായേലിന്റെ അയൺ ഡോമും അമേരിക്കയുടെ താഡ് ബാറ്ററിയും ചേർന്ന വ്യോമ പ്രതിരോധ സംവിധാനം അതിനെ കാര്യക്ഷമമായി പ്രതിരോധിക്കുന്നു. ഈ എട്ട് ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്ന് മാത്രമാണ് പ്രതിരോധിക്കാനാകാതെ ഇസ്രായേലിനുള്ളിൽ പതിച്ചത്. ഭാഗ്യം കൊണ്ട് അത് തുറസായ പ്രദേശത്ത് പതിച്ചു. പതിനാറ് പേർക്ക് പരിക്കേറ്റു എന്നതൊഴിച്ചാൽ ആർക്കും തന്നെ അപകടം സംഭവിച്ചില്ല എന്ന് മാത്രമാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.